kottayam ത്തിന്റെ സ്വകാര്യ അഹങ്കാരമായിരുന്നു നാടൻ പന്തുകളി മത്സരം. കേരള നേറ്റീവ് ബോൾ ഫെഡറേഷനും നേറ്റീവ് ബോൾ ഫ്രണ്ട്സും സംയുക്തമായാണ് നാടൻ പന്തുകളി മത്സരം സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ മീനടം ഗ്രാമപഞ്ചായത്തിലെ നാടൻ പന്തുകളി അഴിമതി വിജിലൻസ് അന്വേഷണത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണിപ്പോൾ. 2011 മുതൽ 2022 വരെയുള്ള കാലയളവിൽ മീനടം ഗ്രാമപഞ്ചായത്തിൽ നാടൻ പന്തുകളി പ്രോത്സാഹനം പദ്ധതിയിൽപ്പെടുത്തി 3,80,000 രൂപ വകയിരുത്തിയിരുന്നു. എന്നാൽ ഒരു രൂപ പോലും പന്തുകളി പ്രോത്സാഹനത്തിനോ പരിശീലനത്തിനോ നൽകിയിട്ടില്ല. പദ്ധതി തുക നേറ്റീവ് ബോൾ ഫെഡറേഷന്റെ പേരിലും മുൻ പന്തുകളിക്കാരുടെ പേരിലും വ്യാജ രസീതും വൗച്ചറും നിർമ്മിച്ച് വക മാറ്റുകയായിരുന്നുവെന്ന് CPM Meenadam local secretary Santhosh Varkey പറഞ്ഞു.
ഇതുമായി ഈ പൈസ അനുവദിച്ചു ബന്ധപ്പെട്ട് നമ്മൾ മീനടം ടീമുമായി നിൽക്കുന്ന നമ്മുടെ പ്രദേശത്തെ കളിക്കാരോട് നിങ്ങൾക്കിതുപോലെ പണം വെച്ചിട്ടുണ്ടെന്നും അത് അനുവദിച്ചിട്ടുണ്ടെന്നൊക്കെ നമ്മളവരോട് സംസാരിക്കും. ആ സംസാരിക്കുന്ന ഘട്ടത്തിൽ അങ്ങനെ ഒരു പണം ഞങ്ങൾക്ക് കിട്ടിയില്ല, ഞങ്ങൾക്ക് അതിനെപ്പറ്റി യാതൊരു അറിവുമില്ലെന്ന് പറയുന്നൊരു ഘട്ടത്തിലാണ് ഈ പദ്ധതിക്കകത്ത് വലിയ കുഴപ്പമുണ്ട്, അതിനകത്ത് വലിയ അഴിമതി നടന്നുവെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതും വിവരാവകാശ നിയമം പ്രകാരം അതിൻ്റെ രേഖകൾ നമ്മൾ ചോദിക്കുകയും അത് ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം ഇതിനകത്ത് പ്രഥമ ദൃഷ്ട്യാ തന്നെ നോക്കിയാൽ കാണാവുന്ന രീതിയിലുള്ള അഴിമതി ബോധ്യമായി. എന്ന് പറഞ്ഞാൽ മീനടം ടീമെന്നല്ല, നാടൻ പന്തുകളിയുമായി ബന്ധപ്പെട്ട് നാട്ടിൽ ഒരിടത്തും പരിശീലനം കൊടുക്കുന്ന ഒരു സംവിധാനം ഇതേവരെ ഉള്ളതായി മുൻകാലങ്ങളിലും ഇപ്പോഴത്തും അവസ്ഥയിലും ആർക്കും അറിയത്തില്ല പരിശീലനം കൊടുക്കുന്നൊരവസ്ഥ. ടീമിന് പരിശീലനം നൽകി എന്ന നിലയിൽ മുൻ കളിക്കാരും അവരുടെ പേരിൽ വ്യാജ രസീതും വൗച്ചറുകളും ഒക്കെ ഉണ്ടാക്കി പരിശീലനത്തിന് തുക ചിലവായി എന്ന പേരിൽ കുറേ പണം മാറ്റിയിരിക്കുന്നു.
പരിശീലകൻ എന്ന പേരിൽ തന്റെ കള്ളയൊപ്പിട്ട് അഴിമതിക്കാർ പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നും കൃത്യമായ അന്വേഷണത്തിലൂടെ തന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്നും മീനടം പഞ്ചായത്ത് ടീമിലെ മുൻ അംഗം ജയൻ AG പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ടീം തുടങ്ങുമ്പോൾ 4 വർഷം ക്യാപ്റ്റനായിരുന്നയാളാണ് ജയൻ AG.
Team തുടങ്ങി കഴിഞ്ഞ ആദ്യകാലത്ത് ക്യാപ്റ്റനൊക്കെ ഞാനായിരുന്നു പഞ്ചായത്ത് ടീം തുടങ്ങുമ്പോൾ. അതിനുശേഷം ഒരു 3-4 വർഷത്തോളം കളിച്ചെന്ന് തോന്നുന്നു. അത് പിന്നെ പുതിയ പുതിയ ആൾക്കാർ വരുന്നു, ഞങ്ങൾ പഴയ ആൾക്കാർ മാറി മാറി കൊടുക്കുന്നു. ഞാൻ മാറിയതിന് ശേഷം വീണ്ടുമാണ് ഒരു സാമ്പത്തികമായിട്ടുള്ള എന്നൊക്കെയോ കാര്യങ്ങളിൽ എൻ്റെ ഒപ്പ് അവിടെ വ്യാജ ഒപ്പിട്ട് പണം മാറിയതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞു. അതിലേ ഉള്ളൂ നമുക്ക് പരാതി. ഇപ്പം പണം മുഴുവൻ മാറിയാലോ ഒന്നും നമുക്ക് പരാതിയില്ല. നമ്മളുടെ പേര് ഞാനറിയാതെ ഞാൻ കൈപ്പറ്റാത്ത പണം ഞാൻ കൈപ്പറ്റിയതായിട്ട് രേഖയിൽ വരികയും അങ്ങനൊരു വൗച്ചർ അവിടെ ഉള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞു. അതേ ഉള്ളൂ. അതാരാണ് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എങ്ങനെയാണല്ലോ അത് കണ്ടെത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരാഗ്രഹം.
നമ്മുടെ നിരപരാധിത്വം ആൾക്കാരറിയണ്ടേ, അത്രയേ ഉള്ളൂ.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ടീമിൽ അംഗമായ തനിക്ക് ഇന്നുവരെ പരിശീലനം ലഭിച്ചിട്ടില്ലെന്ന് നിലവിലെ കളിക്കാരനായ സിബിൻ പറയുന്നു.
പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ യാതൊരു പരിശീലനം ഞങ്ങൾക്ക് പന്ത് കളിക്ക് കിട്ടിയിട്ടില്ല. കാരണം പന്ത് കളിക്ക് ഞങ്ങൾക്ക് പരിശീലനത്തിൻ്റെ ആവശ്യമില്ല. അതിനിപ്പോൾ ഒരു പരിശീലനം വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു, പക്ഷെ നമുക്ക് കിട്ടിയിട്ടൊന്നുമില്ല.
ഇതുമായി ബന്ധപ്പെട്ട പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് ഉദ്യോഗസ്ഥർ മീനടം ഗ്രാമപഞ്ചായത്തിൽ നേരിട്ടെത്തി ആവശ്യമായ തെളിവുകൾ ശേഖരിച്ചു. News bureau, Pampady.